ഷർട്ട് ഏതെടുത്താലും അഞ്ചെണ്ണം 1000 രൂപ.
കൗണ്ടറിൽ നിൽക്കും.
ചേട്ടാ, 1000 രൂപയ്ക്ക് അഞ്ച് ഷർട്ട് എങ്ങനെയാണ് കൊടുക്കുന്നത്?
നമ്മൾ 1000 രൂപയ്ക്ക് 5 ഷർട്ട് എന്ന് പറയുമ്പോൾ എല്ലാം ഫ്രഷ് പീസാണ്. നമ്മൾ പ്രൊഡക്ഷനാണ്. പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് കഴിഞ്ഞിട്ട് നമ്മൾ ബാലൻസ് പറഞ്ഞ സാധനങ്ങളാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കണം.
ആ
അപ്പം നമുക്ക് ഒരു പീസിന് 10 റുപ്യ ലാഭം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 10-15 റുപ്യ ലാഭത്തിൽ.
ആ
നമ്മൾ ഏത് കസ്റ്റമർ എടുത്താലും എല്ലാ പാവങ്ങളും പണക്കാരടക്കം പുതിയത് ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ കടയിലൊക്കെ പോയിട്ട് 800-ഉം 900-നൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് റുപ്യ ലാഭത്തിനാണ് അവർ കൊടുക്കുന്നത്.
ആ
അപ്പോൾ അവരെ ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അവർക്ക് അവരുടെ ഉപജീവന മാർഗത്തെ മുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ അതിനെ റേറ്റ് കുറച്ച് ഓഫ് സെയിലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
എല്ലാ പാവങ്ങളും നമ്മൾ വസ്ത്രം ഇല്ലാതെ നടന്നൊരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. പലരുടെ വസ്ത്രം വാങ്ങിച്ചിട്ടൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് എല്ലാവരും പുതിയ ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു 10, 20, 25 വർഷം കൊണ്ട് തുടങ്ങിയ സംരംഭമാണ്.
ആ
അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ നമുക്ക് പിന്നെ സാമ്പത്തികം ഇത്രയും മാന്ദ്യം ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ പ്ലാറ്റ്ഫോമിൽ ജീവിതം ഇങ്ങനെ തടയപ്പെട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ സാധനവും ഫ്രഷ് പീസാണ്, സ്റ്റോക്കില്ല നമുക്ക്. നമ്മുടെ സംവിധാനം എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് കടയ്ക്ക് ഹോൾസെയിൽ സപ്ലൈ ചെയ്യുന്ന സാധനമാണ്.
ഹോൾസെയിൽ സപ്ലൈ പോകുന്നു.
ഹോൾസെയിൽ സപ്ലൈ ആണ്. അവർ പറയുന്ന ബ്രാൻഡൊക്കെ നമ്മളാക്കി കൊടുക്കുന്നുണ്ട്, അവർ പറയുന്ന മോഡലായി കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ഡ്രസ് കോഡ് കൊടുക്കുന്നുണ്ട്. ആളായിട്ട് അവൈലബിൾ ആണ്. ലേഡീസ് വെയർ എല്ലാം അവൈലബിൾ ആണ്. നമ്മളെ വാട്സാപ്പ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ സാധനത്തിൻ്റെ എല്ലാ ഫ്രഷ് ക്വാളിറ്റികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ട് നമുക്ക്. ഇപ്പോൾ ഡെയിലി കളക്ഷനാണ് നമുക്ക്, ഡെയിലി വെറൈറ്റി കളക്ഷനാണ് നമുക്കിങ്ങനെ സാധനം വരും തീരും വരും തീരും, ചീപ്പ് വിലയാണ്.
ആ ആ
ഇപ്പോൾ എല്ലാ കസ്റ്റമറും പുതിയ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി കൊടുക്കുകയാണ്. കളർ ഗ്യാരണ്ടിയാണ്. കളർ പേടാവൂല, അയൺ ചെയ്യേണ്ട, ചുരുങ്ങൂല, ചൂടടിക്കത്തില്ല.
ആ ക്വാളിറ്റി പീസാ.
പിന്നെ ഈ പറഞ്ഞ വായു കൊണ്ട് പറയുന്ന എല്ലാ പക്ക ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കസ്റ്റമറിനും ആ ഗ്യാരണ്ടി. 6500 പെർമനന്റ് കസ്റ്റമറുണ്ട്.
ആ
പോലീസ്, കേരള കൗമുദി, ഏഷ്യാനെറ്റ്, ഇങ്ങനെ ട്രൂപ്പുകാരൻ വരെ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കസ്റ്റമറാണ്. 10-20 വർഷം കൊണ്ടുള്ള കസ്റ്റമറാണ്. നമ്പേഴ്സൊക്കെ നമുക്കുണ്ട്. ഗ്രൂപ്പിൽ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഒത്തിരി ഒത്തിരി കസ്റ്റമറുണ്ട്. എല്ലാ കസ്റ്റമറിലും വിശ്വാസമാണ് നമ്മുടെ സാധനം. പിന്നെ ബൈ ചാൻസിൽ സപ്പോസ് ഏതെങ്കിലും ഒരു പീസിന് ക്വാണ്ടിറ്റി ഏതെങ്കിലും ഒരു സാധനത്തിന് പോരായ്മ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ നമ്മളെ വിളിച്ചറിയിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ക്ലോത്ത് തന്നെ ഒഴിവാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കളിക്കുന്ന സ്ഥിരം പെർമനൻ്റ് ആയിട്ട് റെഗുലറായിട്ട് കൊടുക്കുന്ന 8 തരം ക്ലോത്താണ്.
ആ
അതുപോലെ നമുക്ക് 8 തരം ബ്രാൻഡുണ്ട്.
ആ
പിന്നെ കസ്റ്റമർ പറയുന്ന ബ്രാൻഡൊക്കെ നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. ഒത്തിരി നമ്മൾ 5 എണ്ണം 1000 എന്ന് പറയുമ്പോൾ ചീപ്പ് വിലയാണ്, വെറും തയ്യൽ കൂലി പോലും ആവുന്നില്ല.
ആ
എല്ലാ കസ്റ്റമറിനും ചീപ്പ് വിലയ്ക്ക് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാ പാവങ്ങളും ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്. എല്ലാ സാധനം ഡെയിലി കളക്ഷനാണ്. ഡെയിലി സാധനം ഇങ്ങനെ വന്നിട്ടേ ഇരിക്കും. സാധനം കണ്ടമാനമുണ്ട്, ഒത്തിരി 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 ഉണ്ട്. ഇത് നമ്മൾ ഫ്രഷ് പീസുകളാണ് എല്ലാം പ്ലെയിൻ ആണ്.
ആ
അപ്പോൾ പ്ലെയിൻ ഷർട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. പ്ലെയിൻ ആണ് ഇത്. പ്ലെയിൻ ആണെങ്കിൽ പ്ലെയിൻ, പ്രിൻ്റ് ആണെങ്കിൽ പ്രിൻ്റ്, എല്ലാം ഫുൾ ഫ്രഷാണ്. ഇതിനകത്ത് കമ്പനി ഡാമേജ് ആയിട്ട് എന്തുണ്ടെങ്കിലും മാനുഫാക്ചറിൻ്റെ എഫക്റ്റ് ആയിട്ട് എന്ന് വന്നാലും നമ്മൾ കൊണ്ടുവന്നാൽ മാറ്റി കൊടുക്കുന്നുണ്ട് കസ്റ്റമറിന്.
മാറ്റി കൊടുക്കും അല്ലേ?
യൂസിങ്ങോ വാഷിങ്ങോ ചെയ്യാതെ കൊണ്ടുവന്നാൽ മാറ്റി കൊടുക്കും. പിന്നെ ഫസ്റ്റ് വാഷിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. കളർ ഗ്യാരണ്ടിയാണ്. കാരണം നമ്മുടെ കസ്റ്റമറൊക്കെ നമ്മുടെ ചങ്കാണ്, നാളെയും വരണമെന്നുള്ള രീതിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെല്ലാ കസ്റ്റമറും പിണങ്ങരുത്, എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നാളെയും വരണം, അല്ലെ പിണങ്ങരുത്. നമ്മളടുത്ത് പിണങ്ങാതെ അവരിയ്ക്കുക, അതാണ് നമ്മുടെ ഓപ്ഷൻ.
എല്ലാം ഫുൾ കളക്ഷനാണ്, ഫുൾ ഫ്രഷാണ്, ഫുൾ വെറൈറ്റി ആണ്. ഡെയിലി വെറൈറ്റി കളക്ഷൻ സെന്ററിൽ നിന്നാണ്
ഒരു സിറ്റിയിൽ പോയാൽ പോലും ഇങ്ങനെ ഒരു ഇതുണ്ടാവൂല Trivandrum.
ഉണ്ടാവുക.
അതെ അതെ, നല്ല കളക്ഷൻ ഉണ്ട്, ഷർട്ടിന്റെ കളക്ഷൻ
ഫുള്ള് കളക്ഷൻ ഇതൊന്നുമല്ല, ഡെയിലി കളക്ഷനാണ്. ഡെയിലി ഓരോ മോഡലാണ്. ഡ്രസ് കോഡൊക്കെ ഉണ്ട്. ഒരുപോലത്തെ വസ്ത്രമൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പരിപാടിയും ഉണ്ട്.
ചെയ്ത് കൊടുക്കും. ആ
കാരണം ഇതെല്ലാം ഈ സിറ്റിയിൽ പോലും ഇങ്ങനെ ഇല്ല, കണ്ടിട്ടുണ്ടല്ലോ.
ആ ആ അതെ.
സിറ്റിയിൽ പോയാൽ പോലും നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു ഡ്രസ്സ് അടുത്ത ആള് ഇതാ തമ്മിൽ തമ്മിൽ ഇതാ ഇവന്റെ ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, നമ്മളെ ഡ്രസ്സ്, അങ്ങനെയൊക്കെ ജീവിച്ച ആൾക്കാരാണ് നമ്മൾ. കാരണം അന്നൊക്കെ ആ ഒരു ലെവലിൽ ജീവിച്ചിട്ടുണ്ട്. ഒരു ഡ്രസ്സിന്റെ കാര്യമായാലും ശരി, എന്തായാലും നമ്മള്, കാരണം ഈ Balaramapuram എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു സിറ്റി, എല്ലാവരും ഉള്ളവരും ഇല്ലാത്തവരും ഒരുപോലെ എല്ലാവരും പോകുന്ന ഒരു കാലമാണ്.
നമ്മൾ ഷർട്ട് ഇങ്ങനെ വാരി കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ മീൻ വാരി ഇടും പോലെ മണൽ വാരി കിടക്കും പോലെ ഇങ്ങനെ കിടക്കുന്നതിൻ്റെ പേരിലാണ് ഈ ചവറ് പോലെ കിടക്കുന്നത്. സംഭവം എല്ലാം ഫ്രഷാണ് നമ്മൾ പൊളിച്ചിടുന്നത്. ഈ കുടയ്ക്കകത്ത് കിടക്കുന്നതിൻ്റെ പേരിലും ഇങ്ങനെ വാരി കൂട്ടിയിരിക്കുന്നതിൻ്റെ പേരിലും ഒരു ക്ലാരിറ്റി കാണാത്തത്.
ആ
ഇത് നമ്മൾ വെട്ടത്തോട്ട് വെളിയിലോട്ട് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം ഈ സാധനമാണ്. ഈ സാധനം ഇപ്പം ഇതിൻ്റെ കൂടെ ഇടുമ്പോഴൊരു മങ്ങലാണ് ആ കാണുന്നത്. മനസ്സിലായി? എല്ലാം ഫ്രഷ് പീസാണ്, എല്ലാം ഫുള്ള് ഫ്രഷാണ്. ആ ഒരു പൊടി ഉണ്ടെങ്കിൽ പോലും ആരും എടുക്കേണ്ടതെന്ന് നമ്മൾ പറയും. എല്ലാം ഫുള്ള് ഫ്രഷ് പീസാണ്. പിന്നെ പ്ലാറ്റ്ഫോം ആയതിൻ്റെ പേരിൽ ചെറിയ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടാൽ എടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. അതൊന്നും ഒരു പ്രശ്നമല്ല. എല്ലാം ഫുള്ള് ഫ്രഷ് പീസുകളാണ്. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് നമ്മൾ സാധനം കൊടുക്കുകയാണ് എല്ലാ കസ്റ്റമറിനും. വെറൈറ്റി പീസുകളാണ്.
ആ
വൈറ്റ് ടച്ച് ഉണ്ട്, വൈറ്റ് ടച്ച് അല്ലാത്തുണ്ട്, ഡാർക്ക് ഉണ്ട്, പലതരം ക്ലോത്താണ്. എല്ലാം കോട്ടണാണ്. കോട്ടണിൽ തന്നെ പലതരം ക്ലോത്താണ് നമ്മൾ കൊടുക്കുന്നത്. പോളിയില്ല നമുക്ക്. പോളിഷ് എന്ന് പറഞ്ഞ സാധനം മന്ത്രവാദത്തിന് 500 രൂപ തരാം, ഒരെണ്ണം തരുമെന്ന് കേട്ടാലും കൊടുക്കാനില്ല. എല്ലാം ഫുള്ള് കോട്ടണാണ്. ഒരു അത്യാവശ്യ ആവിചാര ക്രിയ ചെയ്യാനാണ് നമുക്കൊരു പോളിഷർ തരണം എന്ന് പറഞ്ഞാലും കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. ഇതൊക്കെ സ്റ്റാൻഡേർഡ് സാധനം, എക്സിക്യൂട്ടീവ് ആണ്. ഇതൊക്കെ ബ്ലാക്ക് ബട്ടണൊക്കെ ആക്കാൻ പറ്റുമെങ്കിൽ 2 റുപ്യ കൊടുത്ത് ബ്ലാക്ക് ബട്ടൺ ആക്കാൻ പറ്റുമെങ്കിൽ ഫാൻസി ലുക്കാവും, കാണാൻ ട്രെൻഡ് ആയിരിക്കും.
ശരിയാ.
ഇതൊക്കെ ഇപ്പൊ കാണും പോലെ അല്ല, ഇപ്പൊ എക്സിക്യൂട്ടീവ് ആണ്, ഇങ്ങനെയും ഇടാം. Executive, universal, regular model, common model, അങ്ങനെ ഒരുപാടുണ്ട്.
ആ അത് കൊള്ളാം.
ആണുങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് മോഡലില്ല. ഈ 5-6 മോഡൽ തന്നെ കറങ്ങി മെറ്റീരിയൽ മാറിക്കൊണ്ടേയിരിക്കും. അന്ന് മുതൽ ഇന്ന് വരയ്ക്കും ആണുങ്ങൾക്കുള്ള മോഡൽ ഇതാണ്. ഏത് കസ്റ്റമറിനും വന്ന് കിണ്ടി നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം. ഫുൾ ബ്ലാക്ക് ഉണ്ട്, ഗ്യാരണ്ടിയാണ്, എല്ലാം ബ്ലാക്ക് ഉണ്ട്. സീസണിൽ നമ്മൾ ബ്ലാക്ക് ഇറക്കിയാൽ പോലും, ശബരിമല സീസൺ ആണെങ്കിലും നമ്മൾ ബ്ലാക്ക് ഇറക്കി കഴിഞ്ഞാൽ കളർ പേടാവുന്ന ബ്ലാക്ക് നമ്മൾ കാണൂല. എല്ലാം ഫുൾ ഗ്യാരണ്ടി പറഞ്ഞുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം റീയൂസ് സാധനങ്ങളാണ്. വാഷിങ്ങിലോ ഒന്നിലോ ഒരു പ്രശ്നം വരില്ല. പ്യുവർ ബ്ലാക്ക് ഉണ്ട്, ഓഫ് മോഡ് ഉണ്ട്, മാറ്റ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്, ഒത്തിരി ഒത്തിരി കളറുണ്ട്. ഒത്തിരി കളേഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
അതായത് ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, ഓഫ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്. അങ്ങനെ 5 തരം കളേഴ്സാണ് നമ്മൾ ഒരു പ്ലെയിനിൽ കൊടുക്കുന്നത്. ബ്ലാക്കിലൊക്കെ ആണെങ്കിൽ ബ്ലാക്കിൽ മാറ്റ് കളറുണ്ട്, ഓഫ് കളറുണ്ട്, ഗ്ലോസി ഉണ്ട്, പിന്നെ ഡാർക്ക് ഉണ്ട്, ഹാർഡുണ്ട്, ലൈറ്റ് ഉണ്ട്. അങ്ങനെ പലതരം കളർ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലാം ഗ്യാരണ്ടിയാണ്. നമ്മളെ ചെല്ല അനിയനാണ്, ചെല്ല അപ്പിയാണ്, നമ്മളെ പിള്ളയാണ്. അപ്പി എന്ന് പറയുമ്പോൾ വടക്കോട്ടൊക്കെ പോയി കേൾക്കുമ്പോഴേ അവർ വേറെ അർത്ഥത്തിലെടുക്കും. നമ്മുടെ സഹോദരനാണ്, നമ്മുടെ കുഞ്ഞനിയനാണ്. ഒന്നും ആർക്കും ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റൂല. ഈ വിലയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ വെല്ലുവിളിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ കുറഞ്ഞ ഒരു പീസിൽ 100 രൂപയെങ്കിലും എടുത്ത് കളിച്ചാലേ മുതലാവും. മനസ്സിലായില്ലേ? വെല്ലുവിളിക്കണമെന്ന് വെച്ചാൽ ആർക്കും ചെയ്യാൻ പറ്റില്ല. നമ്മളതിനെ രാജാവ് നല്ല പറഞ്ഞാൽ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളെ കൊടുക്കണ ഈ പ്രോഫിറ്റിന് ആർക്കും കൊടുത്ത് മുതലാക്കി എടുക്കാൻ പറ്റൂല.
കൊടുക്കാൻ പറ്റും.
അതാണ് നമ്മളെ പിന്നെ പണ്ട് ഇതൊരു സേവനം എന്നുള്ള ഒരു വാശിപ്പുറത്ത് അങ്ങനെ ചെയ്യാണ്.
ആ
അത് തന്നെയാണ്. പിന്നെ പല കസ്റ്റമറിൻ്റെ ഇപ്പം ഇത് കസ്റ്റമർ ഇത് എങ്ങനെ കൊടുക്കാൻ പറ്റുന്ന കേൾക്കുമ്പോൾ നമ്മൾ ചരിത്രമൊക്കെ പറയുന്നുണ്ട്. നമ്മളത് നമുക്ക് ചരിത്രം പറയാതെ നിങ്ങൾക്ക് സാധനം എടുത്താൽ പോരെ എന്ന് പറയാം. പക്ഷെ നമ്മൾ അതല്ല, അവർ ചോദിക്കുമ്പോൾ നമ്മൾ അതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്, എന്താണ് കാരണമെന്ന്. പിന്നെ സേവനം എന്ന് പറയുമ്പോൾ ചില കസ്റ്റമർ നമ്മളുടെ തർക്കിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലാഭം ഇല്ലാതെ ആരെങ്കിലും കൊടുക്കുമോ? അത് ലാഭം ഇല്ലാതെ എന്ന് പറയുമ്പോൾ നമുക്ക് ലാഭം മാത്രമല്ല, ഒരാളെ ഉദ്ദേശം അവർക്കും ദൈവത്തിനും മാത്രമേ അറിയാൻ പറ്റൂ. മനസ്സിലായി? നമ്മൾ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10 എണ്ണം 100 എണ്ണം പോയി കഴിഞ്ഞാൽ 1000 റുപ്യ, 100 എണ്ണം പോയില്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ. പക്ഷേ നമ്മൾ പിടിച്ച് നിൽക്കും, അതാണ് നമ്മുടെ കളി, അത്രേ ഉള്ളൂ. അത്ര മാത്രം നമ്മുടെ വിശ്വാസമാണ് എല്ലാം. ഒരു പ്രോഫിറ്റ് എന്ന് വെച്ച് കണ്ടല്ല നമ്മൾ വിൽക്കുന്നത്, ഒരു സേവനം, ഒരു വാശിയാണ്. എല്ലാവരും പുതിയത് ഇടണം, എല്ലാവർക്കും പുതിയത് കൊടുക്കണം എന്നുള്ളൊരു മോഡൽ. നമ്മൾ 50 പൈസ കവറിലൊക്കെ വാരിക്കൂട്ടി ചുരുട്ടി കൊടുക്കുകയൊന്നുമില്ല. നമ്മളിവിടെ വെച്ച് തന്നെ ഉടവെല്ലാം മാറ്റി കസ്റ്റമറിന് ഫുള്ള് പാക്കിംഗ് ആക്കി സെറ്റപ്പ് ആക്കി അങ്ങ് എണ്ണം കാണിച്ച് കൺഫേം ആയി കൊടുക്കും. പിന്നെ നമ്മുടെ സ്ഥാപനത്തിലൊക്കെ പലവിധ സാധനങ്ങൾ, പല കസ്റ്റമറിൻ്റെ പല സാധനങ്ങൾ മിസ്സായി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്നതൊക്കെ നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് കേട്ടാൽ നമ്മൾ സാധനം തിരിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ വരുന്ന കസ്റ്റമറിൻ്റെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ ഗ്യാരണ്ടി ഇല്ല, അവർ തന്നാലേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കൂല ഇത്രയും സാധനം കിടക്കുന്നു. അപ്പം ഇങ്ങനെ വരുന്ന കസ്റ്റമർ അവരുടെ അവരുടെ സാധനം സേഫ് ആക്കുക.
അതെ.
പിന്നെ നമ്മുടെ കൺട്രോളിൽ വരുന്ന സാധനം നമ്മൾ ലാസ്റ്റ് പോകുമ്പോൾ എല്ലാ കസ്റ്റമറിനും ഓർമ്മിപ്പിക്കും, എല്ലാം എടുത്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കി, കയ്യിലുണ്ടെന്ന് കൺഫേം ആക്കി പോകാൻ നമ്മൾ ഓർമ്മ. പിന്നെ എല്ലാ കസ്റ്റമറുടെ സുരക്ഷയും നമ്മുടെ കയ്യിലാണ്. നമ്മൾ ഇവരൊക്കെ സാധനം നോക്കുമ്പോൾ നമ്മൾ റോട്ടിലാണ് നോക്കണത്, വണ്ടി ഏതെങ്കിലും അനധികൃതമായിട്ട് കയറി വരുന്നുണ്ടോ, എല്ലാ കസ്റ്റമറിനും സൂക്ഷിച്ച് നിൽക്കുക. അപ്പോൾ ഓരോ 5 മിനിറ്റ് ഇടവിട്ട് 2 മിനിറ്റ് ഇടവിട്ട് നമ്മൾ ഓർമ്മപ്പെടുക ഉണർത്തിക്കൊണ്ടേയിരിക്കും. നമ്മളൊരു കട മോഡലിലൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു ലെവലിലെത്താൻ പറ്റും. ചീപ്പ് റേറ്റാണ്. പക്ഷേ പിന്നെ പോലീസൊക്കെ വരേണ്ടി വരും ട്രാഫിക് ഒതുക്കാൻ വേണ്ടി. അങ്ങനത്തെ സംവിധാനത്തിൽ നമ്മൾ കൊണ്ടെത്തിക്കാൻ പറ്റും. പക്ഷേ അവിടെ ഈ സാമ്പത്തികം നമ്മളെ വല്ലാതെ നടത്തുന്നുണ്ട്. മനസ്സിനകത്ത് ഒരുപാട് ബോധ്യമുണ്ട്. എല്ലാ ജനങ്ങൾക്കും ആഹാരം ഹോട്ടലടക്കം ചെയ്തിട്ട് എല്ലാവർക്കും ഫ്രീ, ഇത് എല്ലാം ഫ്രീ പോലത്തെ ഫുഡുകൾ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾ മനസ്സിൽ പേറി നടക്കുന്ന ഒരു വലിയ ഒരു മനസ്സിൻ്റെ ചെറിയൊരു ഉടമ, ശരീരത്തിൻ്റെ ഉടമയാണ് ഞാൻ. അങ്ങനെയാണ് ലൈഫ്, അങ്ങനെയാണ് ലൈഫ്. കാരണം ഈ ഉണ്ണുന്നവന് ഉണ്ണാത്തവൻ്റെ വിശപ്പ് അറിയില്ല എന്ന് പറഞ്ഞ പോലെ, കണ്ണീര് കരയുന്നവനെ ഈ കണ്ണീരിൻ്റെ വില അറിയാമെന്ന് പറഞ്ഞ പോലെ, അത്ര കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൻ്റെ പടുകോണിൽ നിന്നും ഒരുവിധം കരകയറി തുടങ്ങിയപ്പോഴേ തുടങ്ങിയൊരു സംരംഭമാണ് കര. പിന്നെ അതിനുശേഷം താഴോട്ടായിരുന്നു ഇന്ന് വരെയും പോയിട്ടുള്ളത്. പക്ഷെ അവിടെ തുടങ്ങിയ ഒരു സംരംഭം ആയതുകൊണ്ട് ഇന്നും കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഓരോ സ്റ്റേജും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്റ്റേജിലോട്ടാണ് പോകുന്നത്. ഓരോ കസ്റ്റമറും കേൾക്കുമ്പോൾ നമ്മൾ പറയും സേവനം പോലെ നമ്മൾ ചെയ്യുകയാണ്, ഇല്ല ഇത് ഭയങ്കര ലാഭം എടുത്തല്ല, 150 രൂപ കിട്ടണതാണ്, 100 രൂപ കിട്ടണതാണ്, തൂക്കി കിട്ടണതാണ്. ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഈ വീഡിയോയിലെടുത്തിട്ട് ഈ തൂക്കി കൊടുക്കുകയാണ് തൂക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ ജനങ്ങളത് വിശ്വസിക്കുകയാണ്. ചില മണ്ടന്മാരെടുത്ത് അങ്ങ് വിടും, ഈ മറ്റുള്ളവരതങ്ങ് ഈ അറിവും ജ്ഞാനവും ഇല്ലാത്തവരതങ്ങ് വിശ്വസിക്കുകയാണ്. തൂക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ അതൊക്കെ പണ്ടത്തെ കാലമാണ്. തൂക്കം എന്ന് പറയുമ്പോൾ ഇന്ന് കാണും പോലെ തന്നെ തൂക്കം ഇതിനേക്കാളും വിലയാണ് തൂക്കം. ഒരു 7 ക്ലോത്ത് കയറുമ്പോൾ 1 കിലോ ആയി, ചിലപ്പോൾ 6 ക്ലോത്തിൽ കയറും, ചിലപ്പോൾ 4 ക്ലോത്തിൽ കയറും, ചിലപ്പോൾ 8 ക്ലോത്തിൽ കയറും.
ആ ആ
അതിൻ്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഈ പ്രൈസിനെക്കാട്ടി കൂടുതലായിരിക്കും ചിലപ്പോൾ. മനസ്സിലായില്ലേ? ഈ അതൊക്കെ ഈ ബനിയൻ ക്ലോത്ത് പോലുള്ള സാധനങ്ങൾ, തീരെ ചീപ്പ് സാധനങ്ങളൊക്കെ തൂക്കം തൂക്കം എന്ന് പറഞ്ഞ് നമ്മൾ മീൻ കാണല്ലേ, നമ്മൾ മീൻ കൂറ് വെച്ച് വാങ്ങും.
ആ
നമ്മുടെ ഈ നമ്മളൊക്കെ കണ്ടു വളർന്നത് ഈ കൂറ് വെച്ചിട്ട് വിൽക്കുന്ന ഒരു മേഖലയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ തൂക്കമെന്ന് കേൾക്കുമ്പോൾ ചെറിയ ഒരു അറപ്പ് ഫീലാവും. കാരണം നമ്മൾ കൂറ് വയ്ക്കുന്നതിനെക്കാട്ടി റേറ്റ് ആയിരിക്കും ചിലപ്പോൾ തൂക്കത്തിന്. ചിലപ്പോൾ തൂക്കത്തിന് കൂറക്കിനെക്കാട്ടി റേറ്റ് കുറവാണെങ്കിൽ പോലും നമുക്ക് ഈ കൂറായിരിക്കും നമുക്ക് കുറച്ച് ക്വാളിറ്റി ആയിട്ട് ഫീൽ ആവണം. അതുപോലെ വടക്കോട്ട് പോയി തന്നെ തൂക്കമേ ഉള്ളൂ, കൂറില്ല. കൂറെന്ന് വെച്ചാൽ ഈ വാരി വെച്ചിട്ട് ഇത്ര റുപ്യ എന്ന് പറയുന്നതും ഈ തൂക്കിയിട്ട് ഇത്ര റുപ്യ എന്ന് കിലോയ്ക്ക് ഇത്ര എന്ന് പറയുന്നതും ചെറിയൊരു ഡിഫറൻ്റ് ഉണ്ട്. അതുപോലെയാണ് ഈ തൂക്കം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഈ ചീപ്പ് സാധനങ്ങളായിരിക്കും. തൂക്കമൊന്നുമില്ല, അതൊക്കെ പണ്ടത്തെ കാലഘട്ടമാണ്, മനസ്സിലായില്ലേ? പിന്നെ അല്ലാതെ തൂക്കം എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ വെച്ചിരിക്കുന്ന ഫെസിലിറ്റിയാണ്, മൈൻഡാണ്.
അതെ.
ഇത്ര ഒരു കിലോ ഷർട്ടിന് ഇത്ര രൂപ, ഒരു കിലോ ബനിയന് ഇത്ര രൂപ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ റേറ്റ് അങ്ങ് കിടക്കുകയാണ്. ഇത് ജനങ്ങൾ ചിന്തിക്കൂല, മനസ്സിലായില്ലേ? ഇത് പണ്ടത്തെ ആരൊക്കെ പറഞ്ഞ് കേട്ട് ആരും കണ്ടിട്ടില്ല സത്യത്തിൽ ഈ തൂക്കി കൊടുക്കണതോ ആ മേഖലയോ ഒന്നും ഈ പറയുന്ന ആരും കണ്ടിട്ടില്ല. ആരെങ്കിലും പറഞ്ഞ് കേട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഈ പ്രേതം ഈ വിഷാജ് എന്നൊക്കെ പറഞ്ഞ് കേട്ട കഥകളെ പോലെ ഇവരിങ്ങനെ പ്രചരിപ്പിക്കുകയാണ് ജനങ്ങളപ്പോൾ. അങ്ങനെ നമ്മൾ വാരിക്കൊണ്ടിട്ട് 80 രൂപയ്ക്ക് 100 രൂപയ്ക്ക് 50 രൂപയ്ക്കെല്ലാം എടുത്തിട്ട് ഇവിടെ കൊണ്ടിട്ട് ഈ വിലയ്ക്ക് വിൽക്കണമെന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായിക്കോട്ടെ, നമുക്കിതിപ്പോൾ 50 റുപ്യക്ക് കിട്ടിയാലും കുഴപ്പമില്ല. വാങ്ങുന്ന കസ്റ്റമറിന് ഇത് മൂല്യമാണ്, അമൂല്യമാണ്. വാങ്ങുന്ന കസ്റ്റമറിന് ഇതിപ്പോൾ നമുക്ക് ചിലപ്പോൾ ചുമ്മാ കിട്ടണമായിരിക്കും. നമ്മൾ കൊണ്ട് ഫ്രീ ആയിട്ട് കൊണ്ടിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി ഫ്രീ ആയിട്ട് വിറ്റാൽ പോലും വാങ്ങുന്ന കസ്റ്റമറിന് ഭയങ്കര നേട്ടമാണ്. ഇപ്പോൾ നമ്മൾ 450-ന് കൊടുത്താൽ പോലും വാങ്ങുന്നവർക്ക് ലാഭമാണ്, നഷ്ടം വരാനില്ല ഒരു കാരണവശാലും. പക്ക ക്വാളിറ്റിയാണ്. കുറഞ്ഞത് നമുക്ക് ഒരു വർഷത്തിന് മിണ്ടാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. എന്നാലും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണം. അവർ മരിച്ചാലും ഈ സാധനം ഇങ്ങനെ തന്നെ കാണും. അതാണ് ഗ്യാരണ്ടി ഇല്ല എന്ന് വെച്ചാൽ അവർ മരിക്കുമെന്ന് വെച്ചാൽ ഉടനെ മരിക്കുമെന്നല്ല, യുവാവായിരിക്കുമ്പോൾ മരിക്കുമെന്നല്ല നമ്മൾ പറഞ്ഞത്.
അതിനപ്പുറം ഒരു ഗ്യാരണ്ടി ഇല്ല.
എന്ന് വെച്ചാൽ അവരും പുരുഷായുസ് ഒരു 60-70 വയസ്സ് വരെ ജീവിച്ചാലും നമ്മളുടെ നിന്ന് വാങ്ങുന്ന സാധനം അങ്ങനെ തന്നെ ഇന്നും 4-5 വർഷം വരെ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മളെ ഫ്രണ്ടിൽ കൂടെ ഇട്ടുകൊണ്ട് പോകുന്ന ഈ നാട്ടുകാർ തന്നെയാണ്. ഒരു പ്രാദേശിക സ്ഥലത്ത് നമ്മളിരിക്കുമ്പോൾ നമ്മുടെ ഏരിയ ആണെങ്കിൽ പോലും നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത സാധനം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം ഒരു പ്രാദേശികവാസികളായിരിക്കും ആദ്യത്തെ കസ്റ്റമർ, അവരടക്കം യൂസ് ചെയ്യുന്ന സാധനമാണ്, മനസ്സിലായില്ലേ? അപ്പം നമുക്ക് അത്രയും ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ കാർഡ് കൊടുക്കാൻ പറ്റൂ, വിൽക്കാൻ പറ്റൂ, ഇരിക്കാൻ പറ്റൂ. അങ്ങനെ M L XL വരെ 5 എണ്ണം 1000 സപ്ലൈ ചെയ്യണത്. പിന്നെ XL കഴിഞ്ഞ് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം 4 എണ്ണം 1000 റുപ്യ.
ആ
അപ്പോൾ ചെറിയൊരു വ്യത്യാസം എന്ന് പറയുമ്പോൾ നമുക്ക് 5000-നും അതേ സൈസുകളുണ്ട്, 4000-നും അതേ സൈസുണ്ട്. എല്ലാം പക്ക ഫ്രഷ് പീസുകളാണ്, പക്ക ക്വാളിറ്റിയാണ്, കളർ ഗ്യാരണ്ടിയാണ്. പിന്നെ കമ്പനി ഡാമേജ് എന്തുണ്ടെങ്കിലും വാഷിങ് യൂസ് ചെയ്യാതെ കൊണ്ടുവന്നാൽ നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് എല്ലാ കസ്റ്റമറിനും. ഫുൾ ഓപ്ഷനാണ്. പിന്നെ ഫുൾ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളടുത്ത് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം സ്ഥാപനം പോലെ വന്ന് എടുക്കാം. കൗണ്ടർ ഇല്ല നമുക്ക്, എവിടെ വേണമെങ്കിലും കയറി നമ്മുടെ സാധനത്തിൽ നിന്ന് എങ്ങനെ വേണമെങ്കിലും അവർക്ക് എടുക്കാം. ഇഷ്ടമുള്ള രീതിക്ക് അവർക്ക് സാധനം എടുക്കാം, ഇഷ്ടമുള്ള എടുക്കാം. Full option. നമ്മൾ സാധനം എടുത്ത് കൊടുക്കാറില്ല, കാര്യം പറഞ്ഞു കൊടുക്കും, ബാക്കി അവർക്ക് നോക്കി അവർക്ക് എടുക്കാം. ഫ്രഷ് പീസാണ്. നമ്മൾ കടയ്ക്ക് കൊടുക്കുമ്പോൾ 315 325-ന് കൊടുക്കുന്ന സാധനമാണ് ഈ 4000-ന് നമ്മൾ കൊടുക്കണം. നമ്മൾ സപ്ലൈ ചെയ്യുമ്പോഴേ കടയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ 315 325-നൊക്കെ കൊടുക്കുന്ന സാധനങ്ങളുടെ ബാലൻസ് പീസുകളാണ്.
ആ
നമ്മൾ മറ്റേതെന്ന് പറയുമ്പോൾ 265 295-ന് കൊടുക്കുന്നതിൻ്റെ ബാലൻസ് പീസുകളാണ് നമ്മൾ ഈ ചീപ്പ് വിലയ്ക്ക് അടിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഹോൾസെയിൽ വിലയും താന്നാണ് നമ്മൾ എല്ലാ കസ്റ്റമറിനും സപ്ലൈ ചെയ്യണത്.
ആ
ഫുള്ള് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാം.
അതെ അതെ, ഇത്
ഫുൾ ഫ്രഷ് പീസുകളാണ്. ഇതെല്ലാം പാക്കിംഗ് ആണ്, പൊട്ടിക്കാനുള്ളതാണ്. ഇങ്ങനെ വരും. എല്ലാം ഫ്രഷാണ്. ഇതെല്ലാം പൊട്ടിക്കാനുള്ളതാണ്. നമ്മളിങ്ങനെ പൊട്ടിച്ച് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും സാധനം. എല്ലാം റയർ മോഡലാണ്.
അതെ അതെ, പുതിയ മോഡലാ.
ആ ഡെയിലി എല്ലാം വെറൈറ്റി മോഡൽ, എല്ലാം അപ്പപ്പോഴുള്ള മോഡലാണ്. ഔട്ട് കളക്ഷൻ ഇല്ല.
ഒരിക്കൽ വന്ന സാധനം പിന്നെ അടുത്ത് വരത്തില്ല. ഒരു ഏരിയയിൽ നമ്മൾ ഒരേ മോഡലിൽ 2 പീസേ കൊടുക്കൂ, പിന്നെ കൊടുക്കാറില്ല. ഇത് ശുദ്ധ വെള്ളമാണ്. ഇതെല്ലാം കടയിലേക്ക് കയറി കഴിഞ്ഞാൽ കടയുടെ ക്വാളിറ്റി പോലെ, കടയുടെ സ്റ്റാൻഡേർഡ് പോലെ വിൽക്കുന്ന കടകളുണ്ട്.
ആ,
550, 450 മുതൽ 650, 800, 850 റുപ്യ വരെ വിൽക്കുന്ന കടകളുണ്ട്, ഷോപ്പുകളുണ്ട്.
ഷോപ്പുകളുണ്ട്.
മനസ്സിലായി?
അതെ.
നമ്മളിവിടെ വേറെ ചീപ്പ് വില 250, ഒരു പീസ് എടുക്കുമ്പോൾ 250 റുപ്യ, 5 എണ്ണം എടുക്കുമ്പോൾ 1000, അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു പീസ് 250 അല്ലാതെയും കൊടുക്കുന്നുണ്ട്. നമ്മൾ കോംബോ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കോംബോ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, കോംബോ കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ. എല്ലാ കസ്റ്റമറിനും ഫുൾ ഫ്രണ്ട്ലി ആയിട്ട് ആവശ്യമുള്ള ഫ്രഷ് പീസ് എടുക്കാം, എടുക്കാതെ പോകാം, അതിനൊന്നും പ്രശ്നമില്ല. ഫുള്ള് നോക്കുന്നതിന് നോട്ടത്തിന് പൈസയില്ല, നോട്ടം ഫ്രീ ആണ്, ഫുള്ളായിട്ട് നോട്ടത്തിന് ഫ്രീ ആണ്. എത്ര പേർക്ക് എങ്ങനെയൊക്കെ വന്ന് നോക്കിയിട്ട് വേണമെങ്കിലും പോവാം. രാവിലെ വന്ന് കിണ്ടുന്ന കസ്റ്റമറിന് വൈകിട്ട് വരെ കിണ്ടി നോക്കിയാലും പ്രശ്നമില്ല. എടുത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തൊരു മാറ്റവും സംഭവിക്കില്ല. ചിരിച്ചുകൊണ്ട് നമ്മൾ കസ്റ്റമറെ ഡീൽ ചെയ്യും. കസ്റ്റമറിന് ആവശ്യം ഇഷ്ടപ്പെട്ടാൽ എടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് മാത്രം പോയാൽ മതി. നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മളെല്ലാ കസ്റ്റമറിനും നമ്മളെ കോൺടാക്ട് കൊടുക്കുന്നുണ്ട്.
ആ, അതെ അതെ. നമുക്ക് വീഡിയോയുടെ താഴെ നമ്പർ കൊടുക്കാമല്ലോ അല്ലേ?
ഓ, നമ്മളെ വീഡിയോ എടുത്താലും നമ്പർ സൈറ്റ് എല്ലാം കൊടുത്തോളി. ഇതാണ് നമ്മുടെ റാൻഡോ ഫോറിയോ ആണ് നമ്മുടെ പേര്. പിന്നെ വലിയൊരു സ്ഥാപനം ഇടാനുള്ള നമുക്ക് സംവിധാനം ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനെ പ്ലാറ്റ്ഫോമിൽ ഒതുങ്ങി കൂടുന്നു. പാമ്പ് മാളത്തിൽ ഒതുങ്ങി കൂടും പോലെ ഒതുങ്ങി കൂടുകയാണ് നമ്മൾ. ഇതാണ് നമ്മളെ റാൻഡോ ഫോർ.
ആ
ഇതാണ് നമ്മളെ വിസിറ്റിംഗ് കാർഡ്. എല്ലാ കസ്റ്റമറും നമ്മൾ സപ്ലൈ ചെയ്യും.
ആ,
നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കണം. അതായത് നമ്മൾ ഉടായ്പല്ല എന്നുള്ളതിൻ്റെ ഏക തെളിവ് ഇതാണ്.
അതെ.
കാരണം ഉടായ്പാണെങ്കിൽ തെറിവിളിയാക്കാനേ സമയം കാണും. അപ്പോൾ ഈ നമ്പർ കണ്ടിട്ട് നമ്മുടെ കസ്റ്റമർ നമ്മളെ അടുത്ത് ക്വാളിറ്റി മോഡൽ ഫോട്ടോസൊക്കെ ചോദിച്ച് നമ്മളത് അയച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മളെല്ലാം. മിസ്യൂസ് ഒന്നുമില്ല. ലേഡീസ് കസ്റ്റമറുണ്ട്, ഒരുപാട് കസ്റ്റമറുണ്ട്. ആരുടെ അടുത്ത് നമുക്ക് നമ്മളായിട്ട് മെസ്സേജോ ഫോട്ടോസോ ഒന്നും കൊടുക്കാറില്ല. അവരാവശ്യപ്പെടുന്നത് മാത്രം. ചുരിദാറുണ്ടോ എന്നിട്ടാ ഉണ്ടെന്ന് മാത്രമേ പറയൂ. അവർ ഫോട്ടോ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഫോട്ടോ കൊടുക്കാറുള്ളൂ.
ആ, അങ്ങനെ
അങ്ങനെ നമ്മളായിട്ട് മിസ്യൂസോ ഫോട്ടോസോ ഒന്നും കൊടുക്കാറില്ല.
നമുക്കിപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമുക്കിവിടെ ഉള്ള ഡിസൈൻസ് ഒക്കെ കാണാൻ പറ്റും.
ഇല്ല, ഡിസൈൻ കാണണമെങ്കിൽ കാണാം, അല്ല അവർക്ക് നമ്മൾ ചാലിവാണെങ്കിൽ ചാലിവാണ്. പിന്നെ നമുക്ക് പഞ്ച്വാലിറ്റി ടൈം എന്ന് പറയുന്ന പഞ്ച്വാലിറ്റി ടൈമിൽ ഹോൾസെയിലാണ്, റൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞത്.
ആ
അപ്പോൾ നമുക്ക് വേണ്ടി വരുന്ന കസ്റ്റമർ നമ്മളൊന്ന് വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആവും.
ആ,
അവർക്ക് വന്ന് മുഷിഞ്ഞ് നിൽക്കണ്ട എന്നുള്ളതാണ് വേറെ സംഭവം. പിന്നെ
മറ്റേ കടയിൽ സെയിൽ ചെയ്യുന്നവർക്ക് ഇവിടെ വന്ന് ഹോൾസെയിൽ റേറ്റിന് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുമല്ലേ?
ഇവിടെ അല്ല, നമുക്ക് വേറെ സംവിധാനമുണ്ട്.
സമയം.
അവർക്ക് ക്ലോത്ത് അറിയാന്നുള്ളവർക്കാണെങ്കിൽ ക്ലോത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുവഴി സപ്ലൈ ചെയ്യുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽ നമ്മൾ വാട്സാപ്പിൽ കൂടെ കൊടുക്കുന്നുണ്ട് എല്ലാ കസ്റ്റമറിനും. പിന്നെ ഹോൾസെയിലായിട്ട് മെൻസ് വെയറിലാണെങ്കിൽ നമ്മൾ ഇത്തിരി ഹോൾസെയിൽ റേറ്റ് ചെറിയ ഡിഫറൻ്റ് ആണ്. അതല്ല നമ്മൾ ഈ ബേസിലാണ് ഹോൾസെയിൽ കൊടുക്കണമെങ്കിൽ റേറ്റ് കുറവായിരിക്കും. അത് വേറെ സംവിധാനമാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു മോഡലിൻ്റെ 3 കളറാണ് പറയുന്നത്. ഇതൊരു മോഡലാണ്. ഈ മോഡലിൻ്റെ 3 കളറായിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യണത്. ഇതൊരു മോഡലാണ്.
അതെ. ആ
ഈ മോഡലിന് 3 കളറാണ്. അതുപോലെ നമ്മൾ 3 കളറായിട്ടാണ് പറഞ്ഞത്. അത് ഒരളവാണ്. ഇതിപ്പോൾ നമ്മൾ ഈ കളിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യണത്.
ആ,
ഇത് സംഭവം കടയ്ക്ക് കൊടുക്കുമ്പോൾ ഇത് ML XL പറഞ്ഞത്.
ഓ, സൈസ് വ്യത്യാസം ഉണ്ടാവും.
സൈസ് വ്യത്യാസം മൂന്നും നമുക്ക് ഒരേ കളർ, ഈ 3 കളറിൽ 3 അളവായിട്ടാണ് പറഞ്ഞത്.
ആ
ഇനിയിപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ഹോൾസെയിലായിട്ട്.
ആ,
എല്ലാ കടക്കാർക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഒത്തിരി കടകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. ചേട്ടാ നമുക്ക് അത് 4 എണ്ണമാണ് പറഞ്ഞത് കേട്ടോ. വലിയ അളവ് വരുമ്പോൾ അതിനുള്ള ക്ലോത്ത് കയറുന്നുണ്ട്, ക്വാളിറ്റിയും കയറുന്നുണ്ട് കേട്ടോ.
അത്രയും ക്ലോത്ത് നമ്മൾ കടയ്ക്ക് കൊടുക്കണം. 345, 325, 315 അതിൻ്റെ ബാലൻസ് പീസുകളാണ് കൊണ്ടിട്ട് വിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ കോസ്റ്റാണ് അതിന് വരുന്നത്. ഓവർ സൈസ് ആയതുകൊണ്ടുള്ള ചെറിയൊരു വ്യത്യാസം. ഞാനൊരു 20, 25, 30 വർഷം കൊണ്ട് ഇതാണ് പരിപാടി.
30 വർഷമായിട്ട് ഈ ഫീൽഡിലാണ്.
30 വർഷം കൊണ്ട് ഈ ഫീൽഡാണ്. പിന്നെ പലതരം ഫീൽഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം കൈക്കിണങ്ങിയ ഫീൽഡാണ്. ചെയ്തതിലൊന്നും പൊട്ടിയിട്ടില്ല, പക്ഷേ സാമ്പത്തികമില്ലാതെ പൊട്ടിയതേ ഉള്ളൂ. ലാഭത്തിലോ മുതലിലോ പെട്ടിട്ടില്ല എന്ന് വരയ്ക്കും. പക്ഷേ സാമ്പത്തിക മാന്ദ്യത്തിൽ നമ്മൾ ഇന്നും ഇവിടെ തഴയപ്പെട്ട് കിടക്കുകയാണ്. അപ്പോഴേ
30 വർഷം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ആ സ്കൂള് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇതേപോലെ ജീവിക്കാൻ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ജോലികളിൽ ഏർപ്പെടും.
അങ്ങറ്റത്ത് അത് ഞാൻ ഈ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 10-25 വർഷത്തിന് മുമ്പൊക്കെ വലിയ 25-30 വർഷത്തോളമായി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കടകളിൽ ഈ ഡെസ്ക്ടോക്കായിട്ടിരിക്കുന്ന ഫ്രഷ് പീസുകളാണ്. അതായത് കടയിൽ ഒരു 3-4 വർഷം കഴിഞ്ഞ് മോഡലൊക്കെ ഔട്ടാവുന്ന സാധനങ്ങൾ, അവർക്ക് വിറ്റ് പോവാതിരിക്കുന്ന സാധനങ്ങളൊക്കെ വിലയിട്ടെടുത്തിട്ട് കച്ചവടമായിരുന്നു. പിന്നെ അങ്ങനെ ഈ സ്ഥിരം തന്നുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് തഴയാൻ തുടങ്ങി.
ആ
കാരണം അവരെ കടയ്ക്ക് ബാധിച്ചെന്ന് പറഞ്ഞിട്ടൊക്കെ അവരെ തഴയാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴും നമ്മൾ തഴയപ്പെട്ടപ്പോഴും പിന്നെ സ്വയം ഇറങ്ങിത്തിരിച്ച് സ്വന്തമായിട്ടൊന്ന് കണ്ടെത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ സ്വയം കണ്ടെത്തിയാണ് ഈ സംരംഭത്തിലേക്ക് അങ്ങ് തുടങ്ങുക. പിന്നെ അന്ന് മുതൽ ഇന്ന് വരയ്ക്കും ഫ്രഷിലാണ് കളി.
ആ
ഇന്ന് വരയ്ക്ക് സ്റ്റോക്ക് എടുത്തുള്ള കളിയില്ല, ഫുള്ള് ഫ്രഷ് ആയിരിക്കും നമ്മുടെ പരിപാടി. ഫുള്ള് ഗ്യാരണ്ടിയും കൊടുത്താലുള്ള പരിപാടിയാണ്. നമ്മൾ വാ കൊണ്ടും ഗ്യാരണ്ടിയാണ്, നമ്മുടെ കൈ കൊണ്ട് പ്രവൃത്തിയിൽ നമ്മൾ ഫിസിക്കലി ഗ്യാരണ്ടിയും കൊടുക്കുന്നു. കാർഡടക്കം നമ്മളെല്ലാ കസ്റ്റമറിനും കൊടുക്കുന്നുണ്ട്. എല്ലാ കസ്റ്റമറും ഫ്രണ്ട്ലി ആയിട്ട് നമ്മളടുത്ത് ഡീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ അത്രയും ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ സംരംഭത്തിൻ്റെ സെറ്റപ്പ്. ഇങ്ങനെ വാരി നോക്കാം, നമ്മളിങ്ങനെ ഇടുമ്പോൾ ലോക്കൽ മോഡലിൽ കിടക്കണമെങ്കിൽ ചവർ മോഡലല്ല ഇത്. നമ്മൾ കുടയ്ക്കാതെ കിടക്കണോണ്ടാണ് ഈ ഒരു കളറ് ഒരു ബ്ലറായിട്ട് കാണുന്നത്.
ആ
നമ്മളെ വെട്ടത്തൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി ഒക്കെ വേറെ ലെവലാണ്. 999 1000 തികച്ചില്ല, 999 ആണ്. ഇതാ ബോർഡ് കിടപ്പുണ്ട്, 999 ആണ്.
999. അതെ, ആ അത് ഞാൻ എടുത്തിട്ടുണ്ട്.
വീണ്ടും 1 റുപ്യ നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്. അത് ഗൂഗിൾ പേ ആണെങ്കിൽ 1 റുപ്യ കുറച്ചിട്ടാൽ മതി, നമ്മളതേ പറയും 999 ഇട്ടാൽ മതി എന്ന് പറയും. പിന്നെ കയ്യിലാണെങ്കിൽ ചിലപ്പോൾ കാണാൻ സാധ്യത കുറവാണ്. എല്ലാം വെറൈറ്റിയാണ്. അത് നമ്മളൊരു കസ്റ്റമർ എടുത്തതാണ്. എല്ലാം വെറൈറ്റികളാണ് എടുത്തിരിക്കുന്നത്, എല്ലാം റയർ പീസാണ് എടുത്തിരിക്കുന്നത്.
ആ
ഈ ഒരു മോഡൽ വേറെ കടയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോലും കുറഞ്ഞ ഒരു 650 റുപ്യ കൊടുക്കേണ്ടി വരും. ബട്ട് ഇപ്പോൾ ഇവർ കൊടുക്കുന്ന ഈ പീസ് ഇനി അടുത്ത ആളിന് കൊടുക്കാൻ നമ്മൾ കാണൂല. ഒരു ഏരിയയിൽ ഒരു പീസ് നമ്മൾ ഒരു മോഡൽ കൊടുക്കുക, ചവറാക്കാനും ഉദ്ദേശമല്ല. നമ്മളിങ്ങനെ അതെല്ലാം 5000-ൻ്റെ കേട്ടോ, അല്ല നമ്മളെ നമ്മൾ 40 സൈസ്, 38, 40 എല്ലാം ആൾ സൈസ് അവൈലബിൾ. 36 to 46 വരെ ഉണ്ട് നമുക്ക് നിലവിൽ. പിന്നെ 48, 50 വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്, സാധനം ഉണ്ട്. നമ്മളെ ഗോഡൗണിലൊക്കെ സാധനം ഒത്തിരി ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. എപ്പോഴും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ
ആവശ്യപ്പെടുന്ന അനുസരിച്ച് കസ്റ്റമറിന് സാധനം നമ്മൾ സപ്ലൈ ചെയ്യുന്നു.
ഇവിടെ എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും?
നമുക്ക് ടൈമിങ് പഞ്ച്വാലിറ്റി ഇല്ല. നമ്മൾ രാവിലത്തെ ടൈമിങ് രാത്രിയുള്ള ടൈമിങ് പഞ്ച്വാലിറ്റി ഇല്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ ഒരു 8 മണി വരെ കാണും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ടൈം 11 ആവാം, 10 ആവാം, 12 ആവാം, അതൊന്നും പറയാം. കാരണം കണ്ടീഷൻ അങ്ങനെ ഒതുക്കിയെടുക്കുമ്പോൾ അത്ര സമയമുണ്ട്.
വെളിച്ചം രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ വെളിച്ചം പിന്നെ ആ ഒരു ലെവലായി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരുണ്ടാവില്ല വരാൻ.
ആ ഇതെല്ലാം വെട്ടമുണ്ട്, നമുക്ക് സംവിധാനമുണ്ട്, ലൈറ്റിൻ്റെ സംവിധാനമൊക്കെ ഉണ്ട്.
ബുദ്ധിമുട്ട്.
എന്നാൽ ഇതിൽ ഒതുക്കി തുടങ്ങി കഴിഞ്ഞാൽ 1-2 മണിക്കൂർ ജോലിയുണ്ട്. എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ ടൈമിങ് ആവും. അതുപോലെ വരുമ്പോഴും ടൈമിങ് പറയാൻ പറ്റില്ല. ചില ദിവസം രാവിലെ കാണും, ചിലപ്പോൾ ഉച്ച അടുപ്പിച്ചാവും. നമ്മളെ കസ്റ്റമറിനെ വിളിച്ചിട്ട് വന്നാൽ അവർക്ക് കുറച്ചുകൂടെ ബെറ്ററായി. നമുക്കും ഒരു ടെൻഷൻ കാണില്ല, നമ്മളെ കസ്റ്റമർ ഒന്ന് മുഷിഞ്ഞ് നിൽക്കുന്നു എന്നുള്ള ഒരു ടെൻഷൻ കാണില്ല.
നമ്മളാളയച്ച് അവൈലബിൾ ആണ്, എല്ലാ മോഡലും ഉണ്ട്. ഇനി വേറെ പ്രത്യേകിച്ച് ഇവിടെ ഇല്ലാത്ത മോഡലൊക്കെ പയ്യന്മാർക്ക് ഉള്ള മോഡലൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്. ബാഗി മോഡലുണ്ട്, ബാഗി പാൻറ്റുണ്ട്, എല്ലാം ഹോൾസെയിൽ റേറ്റാണ്, എല്ലാം ചീപ്പ് വിലയാണ്.
ആ. ആളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണം. ഈ സ്ഥലവും കറക്റ്റ് ഒന്ന് പറയണം.
ആ നമുക്ക് ഇത് സ്ഥലം എന്ന് പറയുമ്പോൾ Balaramapuram ജംഗ്ഷനിൽ നിന്ന് വഴിമുക്ക് ജംഗ്ഷനാണ്. ബാലരാമപുരത്ത് നിന്നും വഴിമുക്കിലോട്ട് വരുന്നത് നെയ്യാറ്റിൻകര പോണ റോഡ്, നെയ്യാറ്റിൻകര പോണ റോഡിൽ വഴിമുക്ക് ജംഗ്ഷനിൽ തന്നെ കാണാം.
ആ
3 കുടയ്ക്കകത്ത് ചെറിയൊരു അര സെൻറ്റ് സ്ഥലത്തിൽ
റഷീദ് ഓഡിറ്റോറിയത്തിന്റെ കുറച്ചടുത്തായിട്ട് വരും.
ആ അടുത്തായിട്ട്
സർക്കാരിൽ നിന്ന്
ആ റഷീദ് ഓഡിറ്റോറിയത്തിൽ പോകുന്നതിന്റെ അടുത്തായിട്ട് വഴിമുക്ക് ജംഗ്ഷൻ,
അടുത്തായിട്ട് വഴിമുക്ക്.
വഴിമുക്ക് ജംഗ്ഷനിൽ തന്നെ ഉണ്ട്. നമ്മൾ സർക്കാരിൽ നിന്ന് പാട്ടം കിട്ടാത്ത ഒരു അര സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മളിത് ഇപ്പോൾ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. നമ്മളൊരു പാവപ്പെട്ട ഷോപ്പായിട്ട് നമ്മൾ പോവുകയാണ്. പിന്നെ Balaramapuram ബിസിനസ് സാമ്രാജ്യ മേഖല ആയതുകൊണ്ട് ആർക്കും തട്ട് കാണൂല ഈ ഒരു കച്ചവടം. വേറെ ഔട്ടർ മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ ബാധിക്കും. നമ്മൾ Balaramapuram ആൾറെഡി നമ്മളെല്ലാം കുടുംബക്കാരും അത് ഇതൊക്കെയാണ്.
ആ
അതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ ആർക്കും ഇല്ല. ഇനി ആർക്ക് പ്രശ്നം ഉണ്ടെങ്കിലും അവരെ ബാധിക്കാത്ത വിഷയമാണ്. കടയിൽ പോകുന്നവർ കടയിൽ പോയി, ഇവിടെ വരുന്നവർ ഇവിടെ വരും, അങ്ങനെയാണ്.
അതെ.
അപ്പം നമ്മുടെ സ്ഥലം എന്ന് പറയുമ്പോൾ കറക്റ്റ് Balaramapuram പ്രോപ്പർ എന്ന് പറയുമ്പോൾ ബാലരാമപുരത്ത് നിന്ന് വഴിമുക്ക് ജംഗ്ഷൻ, ആ സൈറ്റ് ഒന്ന് കാണിച്ചോളൂ. അതാണ് ജംഗ്ഷൻ പറഞ്ഞത്.
ആ കാണിക്കാം.
ജംഗ്ഷനിൽ നിന്ന് നമ്മളെ സ്റ്റാൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
പൂവാർ റോഡ് തിരിയുന്നതിന്റെ തൊട്ടടുത്തായിട്ട്.
ഓ 20 മീറ്റർ, ഒരു 20-25 മീറ്ററിനകത്ത്.
ഉം.
ഇതൊക്കെ റെയർ പീസുകളാണ്.
അത് പൂവാർ റോഡ്, ഇത് നെയ്യാറ്റിൻകര റോഡ്.
ഉം. നെയ്യാറ്റിൻകര.
റഷീദ് ഓഡിറ്റോറിയം പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട്.
ഇത് അടുത്തൊരു മോഡലാണ്. അല്ല, ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കടയിൽ കയറി കഴിഞ്ഞാൽ അവർ പറഞ്ഞാണ് റേറ്റ്, മനസ്സിലായില്ലേ?
ആ അത് കൊള്ളാം. അത് തന്നെ
ഇതൊക്കെ നമ്മൾ ചീപ്പ് വിലയ്ക്ക് കൊടുക്കുമ്പോഴും നമ്മളിങ്ങനെ വാരി ഇടുമ്പോഴും ഇത് ലോക്കൽ മോഡലിൽ വിൽക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. ഇത് നമുക്ക് വേറെ സ്റ്റാൻഡേർഡ് മോഡലിലും വിൽക്കാം.
വിൽക്കാം.
ഇതിപ്പോൾ 350 റുപ്യ പറഞ്ഞാലും പോകും. 10 എണ്ണം പോയാൽ മതി. രാവിലെ വന്നിട്ട് വൈകിട്ട് വരെ 10 എണ്ണം വിറ്റാൽ 1000 രൂപ എക്സ്ട്രാ കയ്യിരിക്കും. ഈ 250 മാറ്റിയിട്ട് ആ 350 വിൽക്കണ 100 രൂപ വെച്ച് മാറ്റിയാലും നമ്മളെ കയ്യിലൊരു 1000 രൂപ ആയിരിക്കും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ
എല്ലാവരും ഇടട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്, മനസ്സിലായില്ലേ?
ഉം.
ഇതൊരു മാന്യമായിട്ട് ഇതേ ബ്രാൻഡ് നമ്മൾ കൊടുക്കുന്ന കടയിലൊക്കെ പല മേഖലയിലും ഈ സാധനം വിൽക്കുന്നുണ്ട്. 400 ഓഫർ മേളയിലൊക്കെ അടിക്കുന്നുണ്ട്, പല രീതിക്കും പല റേറ്റിനൊക്കെ വിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊന്നും നമ്മൾ അവരെ ബാധിക്കില്ല, നമ്മളതൊന്നും പറയാനില്ല. ആവശ്യക്കാർക്ക് ആവശ്യമുള്ള രീതിക്ക് എടുക്കാം. പിന്നെ കൂടുതൽ ഫീൽഡ് വർക്കേഴ്സിനൊക്കെ നല്ല ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ്.
എടുക്കാം. അതെ അതെ. ഉം.
കാരണം 800-ഉം 900-നൊക്കെ എടുത്തിട്ട് അവർ ഫീൽഡ് വർക്ക് ചെയ്ത് ഒരാൾ ഇത് കടയിൽ നിന്ന് എടുത്ത് ഒരിക്കൽ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് പിറ്റേ ദിവസം കഴുകി അവനെ തെറി വിളിച്ചുകൊണ്ട് നമ്മളടുത്ത് നിന്ന് എടുത്ത ഒരുപാട് കസ്റ്റമറുണ്ട്. കാരണം 800-നും 900-നും എടുത്തിട്ട് കളർ പോയടേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് സാധനം എടുത്ത് ആ സാധനം കൊണ്ട് കാണിച്ചു തന്നിട്ട് പോയവന്മാർ ഒരുപാട് കസ്റ്റമറുണ്ട്.
ആ
അപ്പം അങ്ങനെ എല്ലാ കസ്റ്റമറിനും ഉതവുന്ന രീതി, അത് മുതലാവുന്ന രീതി, തരുന്ന കാശിനും 10 ഇരട്ടി എന്നല്ല 100 ഇരട്ടി നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ധൈര്യമായിട്ട് ഒന്ന് എടുക്കാം.
തരുന്ന കാശിന് 100 ഇരട്ടി മുതലാവുന്ന സാധനമാണ് നമ്മൾ സപ്ലൈ ചെയ്യണം.
അതെ
200-ഓ 250 തരണത് നോക്കണ്ട. കട റേറ്റ് വെച്ച് ഇവിടുത്തെ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫീൽ ആവും. നമ്മളെ കട റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ലാഭമാണ്, ഭയങ്കര ഓഫറാണ്.
അതെ. ഭയങ്കര.
എന്ന് വെച്ചാൽ തയ്യൽ കൂലി മാത്രമുണ്ട് 350 റുപ്യ ഏറ്റവും കുറഞ്ഞ.
അതെ.
കേരള ടൈലറിംഗ് അസോസിയേഷൻ്റെ റേറ്റ് 365 റുപ്യാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം. അതിൽ നിന്നും നമ്മൾ ഇതിനകത്ത് 250 റുപ്യക്കാണെങ്കിൽ ഷർട്ട് എവിടെ?
ആ അതെ അതെ.
തയ്യൽ കൂലി മാത്രമേ വാങ്ങണുള്ളൂ. അല്ലെങ്കിൽ തയ്യൽ കൂലി വാങ്ങണില്ല, ഷർട്ട് മാത്രമേ ഉള്ളൂ. തയ്യൽ കൂലി എവിടെ? ഇതാണ് ചോദ്യം. എൻ്റെ ചോദ്യം ഇതാണ്. ഒന്നുകിൽ ഷർട്ട് ഞാൻ ഈ 200 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ തയ്യൽ കൂലിയില്ല, ഷർട്ടിൻ്റെ പൈസയാണ് ഞാൻ വാങ്ങണത്.
ഇല്ല, ശരി. അതെ.
അല്ലെങ്കിൽ ഞാൻ തയ്യൽ കൂലിയാണ് മേടിക്കണത്, ഷർട്ടില്ല.
ഇതാണ് സംവിധാനം. അപ്പം അങ്ങനെ ഒരു തോർത്തിൻ്റെ പൈസ, ഒരു ഓണത്തിന് വാങ്ങുന്ന ഒരു മഞ്ഞക്കൊടിയുടെ കാശിനാണ് ഒരു ഷർട്ട് നമ്മൾ സപ്ലൈ ചെയ്യണം. അപ്പം എല്ലാ കസ്റ്റമറും ഇടട്ടെ, എല്ലാവരും പുതിയ ഇടട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വാരി തള്ളയാണ് സാധനം.
അതെ
അപ്പം എല്ലാവരും വരണം, എല്ലാവരും നല്ല അഭിപ്രായം തരണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അതെ,
ഇതൊക്കെ ചികഞ്ഞ് നോക്കാം, ഇതൊക്കെ മൺവെട്ടി വെച്ച് പിക്കാസ് വെച്ച് കുത്തി കൊണ്ടും പോലെ കുത്തി തോണ്ടും പോലെയൊക്കെ നോക്കാം. ഫുൾ ഓപ്ഷൻ, എല്ലാ കസ്റ്റമറിനും ഫുൾ ഓപ്ഷൻ കൊടുക്കുകയാണ്. ആ രാവിലെ വന്ന് വൈകിട്ട് വരെ അവർ നോക്കിയിട്ട് അവസാനം വേണ്ടാന്ന് പറഞ്ഞ് പോയാലും നമുക്ക് പരാതിയില്ല. അവരെ മനസ്സിൽ സാറ്റിസ്ഫാക്ഷൻ ആയതിനു ശേഷം അവരെടുക്കുക. അവരൊക്കെ ഒരു കംഫർട്ട് ആവുന്നവർ നമ്മൾ ആ സൈസൊക്കെ ഇടാനൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. സൈസൊക്കെ ഇട്ട് നോക്കാൻ ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കസ്റ്റമറിനും ആൾ ഇന്ത്യൻസിനും ഒരു റേറ്റ്, അല്ലാതെ പല രാജ്യങ്ങളിൽ നിന്നും പല നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്കെല്ലാം വേറെ റേറ്റ് ഒന്നുമില്ല. നമ്മൾ എഴുതിയിട്ടുണ്ട് റേറ്റ്. ആ റേറ്റ് നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് എല്ലാ കസ്റ്റമറിനും റേറ്റ് നമ്മൾ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ പ്രൈസ്. താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കുക, അല്ലെങ്കിൽ നോക്കിയിട്ട് പോകാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില കസ്റ്റമർ നോക്കട്ടെ എന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. പിന്നെ നമ്മളുടെ അടുത്ത് ഹോൾസെയിൽ ചെയ്യുന്ന ഒരുപാട് റീറ്റെയിൽ കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ട്. 10 പേര് വരുമ്പോൾ 50 പീസ് തീരെയാണ് നമുക്ക് ഡെയിലി കളക്ഷൻ. ഈ കാണുമ്പോൾ ഈ വെളിയിൽ നിന്ന് കാണുന്ന കസ്റ്റമർ നോക്കുമ്പോഴും നമ്മളിങ്ങനെ വാരി തള്ളിയിരിക്കുന്ന കാണാം, ഇവന് കച്ചവടം ഇല്ലാന്ന് വിചാരിക്കും. സംഭവം കച്ചവടം ഇല്ലാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് കുറവാണ്. പ്രോഫിറ്റ് കൊണ്ട് നമുക്കൊരു ദിവസം ചിലപ്പോൾ കഴിഞ്ഞു പോകാൻ പറ്റാത്ത ദിവസമാണ്. പക്ഷേ കസ്റ്റമറെ സംബന്ധിച്ച് അവർക്ക് ലാഭമാണ്.
ലാഭമാണ്. അതെ.
മനസ്സിലായില്ല? നമ്മളെ ലൈഫല്ല, നമ്മൾ നോക്കണ കസ്റ്റമറിൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന നേട്ടമാണ്. ഒരു സ്ഥാപനം പോലെയാണ് ഇത് ആരംഭിച്ചത്. കാരണം ഇതെല്ലാവരും ഈ പുതിയ തീരണം എന്നുള്ള വാശിയിൽ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ തീരെ തീരെ 10 എണ്ണം പോകുമ്പോൾ 10 എണ്ണം തിരിച്ച് അവിടെ കയറ്റുകയാണ്. അപ്പോൾ ഈ ഡെയിലി കസ്റ്റമർ നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. നമ്മളിങ്ങനെ പൊളിച്ചിട്ടുകൊണ്ടേ ഇരിക്കുന്നതാണ്, ഫ്രഷ് പീസുകളാണ്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് വരില്ല, ഏറിയ 2 ദിവസത്തെ സ്റ്റോക്കൊക്കെ നമുക്ക് കാണും. എന്ന് വെച്ചാൽ 2 ദിവസത്തെ 5ഓ 10ഓ 15ഓ പീസേ കാണും. ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും സാധനം. ഓരോരുത്തർക്ക് പിന്നെ ഓരോ ടേസ്റ്റ്. കസ്റ്റമറിലിങ്ങനെ വരും, എടുക്കും, തീരും, കഴിയും, വീണ്ടും പൊളിക്കും. അങ്ങനെ നമ്മളിങ്ങനെ സാധനം കയറ്റിക്കൊണ്ടേയിരിക്കും. എല്ലാ കസ്റ്റമറും അവരെ തൃപ്തിയോടെ നോക്കിയെടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കച്ചവടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ കച്ചവടത്തിന് എത്ര ടൈമിൽ വേണമെങ്കിലും എടുത്ത് ചെയ്യാം. റീപ്ലേസ്മെൻറ്റ് നമ്മൾ മാക്സിമം കൊടുക്കാൻ ഉദ്ദേശിക്കില്ല. ഡാമേജ് മാത്രം നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യും. കാരണം നമുക്ക് അതിനുള്ള പ്രോഫിറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ വീട്ടിൽ കൊണ്ട് എല്ലാ കസ്റ്റമറിനും ഇവിടെ നിന്ന് ഇട്ട് നോക്കിയെടുക്കാമെന്നുള്ളതാണ്. പിന്നെ ഒരു പീസ് നമുക്ക് ഇടാൻ കൊടുക്കും. പിന്നെയും ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും ഓരോ അളവിൽ ഓരോ പീസ് നമ്മൾ ഇടാൻ കൊടുക്കുന്നു. ബാക്കിയെല്ലാം മിഷ്യൻ കട്ടിങ്ങാണ്. അതുകൊണ്ട് ഒരു അളവിൽ പോലും നൂലിലെ വ്യത്യാസം വരില്ല. ഇനി വ്യത്യാസമുള്ള ക്ലോത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇത് ഇന്നതുപോലെയാണ്, ഇതിങ്ങനെയാണ്, അതൊക്കെ കമ്പയർ ചെയ്ത് നമ്മൾ അളന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എല്ലാ ടാപ്പുണ്ട്, എല്ലാ സൈസ് നമുക്ക് സൈസ് അറിയാം കസ്റ്റമറെ കാണുമ്പോൾ. പിന്നെ അവരെ ഒരു തൃപ്തിക്ക് വേണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ഫസ്റ്റ് കച്ചവടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതൊരു കസ്റ്റമർ എടുത്താലും അവർ ഇവിടെ നിന്ന് ആരെങ്കിലും നോക്കി എടുത്താലുള്ളതേ ഉള്ളൂ. വീട്ടിൽ കൊണ്ടുപോയി അവരെന്ത് ചെയ്യുന്നത് എന്നുള്ള നമുക്ക് ആ ക്ലോത്ത് കാണുമ്പോൾ അറിയാം അവർ യൂസ് ചെയ്തോ ഉപയോഗിച്ചോ വേറെ എന്തെങ്കിലും ചെയ്തോ എന്നറിയാം. പിന്നെ നമ്മൾ തിരക്കിച്ച് ഒരു മുഷു വേണ്ട എന്നുള്ള സെറ്റപ്പിൽ നമ്മൾ ആദ്യമേ പറ റീപ്ലേസ്മെന്റ് ഇല്ല, നോക്കിയെടുക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എത്ര മണിക്കൂറാണെങ്കിൽ നോക്കിയെടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്, നോക്കിയെടുക്കാം. പിന്നെ അടുത്തൊരു കസ്റ്റമർ എടുക്കുമ്പോഴും ഒരാൾ വീട്ടിൽ കൊണ്ടുപോയ സാധനം അല്ല എന്നുള്ള ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നു. ധൈര്യമായിട്ട് എടുക്കുക. ഇവിടെ നിന്ന് ഒരു പ്രാവശ്യം വിറ്റ സാധനം മാത്രം. ആ ശരി അല്ലേ, ഇത് നമ്മളെ കസ്റ്റമർ പറഞ്ഞു വിട്ട് ആൾക്കാർ പറഞ്ഞാണ്. ഇതുപോലെ നമ്മൾ നമ്പർ കൊടുക്കുമ്പോൾ ഒരാൾ അഭിപ്രായം ഉപയോഗിച്ചതിന് ശേഷം അഭിപ്രായം പറഞ്ഞു വിടുന്ന ആളാണ്. ഇപ്പം ആണ് അങ്ങനെയാണ് പറഞ്ഞത്. അണ്ണൻ്റെ രണ്ട് വാക്ക് വേണമെങ്കിൽ കേട്ടോളി.
ആ, കസ്റ്റമർ എല്ലാം ഹാപ്പിയാണ്.
ചേട്ടാ ആരോ പറഞ്ഞ്, അതെ കസ്റ്റമർ ആരെങ്കിലും നമ്മളെ ഈ കസ്റ്റമർ ഇനി പോയി വേറൊരാളുടെ പറയും, നമ്മളെ ഡീലിങ്ങും പിന്നെ നമ്മൾ കൊടുക്കുന്ന ഓപ്ഷനും പിന്നെ സാധനത്തിന്റെ ക്വാളിറ്റി എല്ലാം കൊണ്ടിട്ട് ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഉടായ്പണം അങ്ങനെ ഇരിക്കാൻ പറ്റും. പിന്നെ 2-3 കടയൊക്കെ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം പൊട്ടിപ്പോയി. കാരണം സാമ്പത്തികം ആണ് നമ്മുടെ പ്രശ്നം, അതല്ലെങ്കിൽ പ്രശ്നമില്ല, മുന്നോട്ട് പോകും.
ഓരോ സർക്കാർ ജോലി ചെയ്യുന്ന ഓരോ ഉദ്യോഗസ്ഥരും വന്ന് വാങ്ങുന്നവർ.
ആ
കാരണം അവർക്ക് നല്ലോണം അവർ അത്രയും ക്വാളിറ്റിയും കാര്യങ്ങളും അത്രയും ചെക്ക് ചെയ്യുന്നവരാണ് അവർ.
അതെ,
നമ്മളെല്ലാം ഒരു 50 പൈസ കവറിലൊന്നുമല്ല നമ്മൾ കൊടുക്കണം, നീറ്റായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ സ്റ്റാൻഡേർഡ് കവറൊക്കെ ഉണ്ട്.
സ്റ്റാൻഡേർഡ് കവറാണ് നമ്മൾ.
അവർ തന്നെ നോക്കുക ക്വാളിറ്റി.
പിന്നെ സ്റ്റാൻഡേർഡ് കവർ നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാം സപ്ലൈ ചെയ്യണ നല്ല മെൻസ് കവറിലൊക്കെയാണ് നമ്മൾ സപ്ലൈ ചെയ്യണത്.
പിന്നല്ലേ,
പിന്നെ ഈ നിരോധനമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മളെ കവറൊക്കെ ചേഞ്ച് ആക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്.
മാറ്റങ്ങൾ വരുത്തുമല്ലേ?
സർക്കാർ പറയുന്നത് നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ട്രാഫിക്കിന് പ്രശ്നമില്ലാതെ ആൾക്കാർക്ക്, ജനങ്ങളുടെ വഴിയെ നടക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സൈഡിൽ ഒതുങ്ങി നമ്മൾ ജീവിച്ച് പോവുകയാണ്. അപ്പോൾ ഏത് സർക്കാർ വന്നാലും നമ്മളെ ഇതുവരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. നമ്മളിങ്ങനെ തള്ളി ഉന്തി അങ്ങനെ പോകും. കാരണം നമ്മൾ ഈ സേവനം ചെയ്യണോണ്ട് ദൈവം നമ്മളെങ്ങനെ കൊണ്ടുപോവുകയാണ്.
കൊണ്ടുപോവാണ്, എല്ലാവരും സപ്പോർട്ടാണ്.
അതെ അതെ, നമ്മൾ ഓരോ ഏരിയയിൽ മുമ്പൊക്കെ ഓരോ ദിവസം ഒരു 2 ദിവസം ആഴ്ച 2 ദിവസം ഓരോ റൂട്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ഓരോ ഏരിയയിൽ പോയിട്ട് നമ്മളിങ്ങനെ അവിടെയൊക്കെ നമ്മളെ കോൺടാക്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് നിർത്തി നിർത്തി അങ്ങനെ എല്ലാ മേഖലയിൽ നിന്ന് ഇപ്പോൾ ആറ്റിങ്ങൽ വരെയുള്ള കസ്റ്റമർ നമുക്ക് ഇവിടെ വരണുണ്ട്. കാര്യവട്ടം ക്യാമ്പസിലെ സാറന്മാരുണ്ട്, കന്റോൺമെൻറ്റ് സ്റ്റേഷനിലെ സാറന്മാരുണ്ട്, പട്ടത്ത് സ്റ്റേഷനിലുള്ള സാറന്മാരുണ്ട്, നെയ്യാറ്റിൻകര സ്റ്റേഷനിലെ സാറന്മാരുണ്ട്. അങ്ങനെ ഒരുപാട് ഉദ്യോഗസ്ഥരൊക്കെ അടക്കം ഒരുപാട് ഉദ്യോഗസ്ഥർ, ഗാനമേള ട്രൂപ്പുകാർ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പിന്നെ ദൈവം അവരവർക്ക് അളന്ന് വരും എന്ന് പറഞ്ഞാൽ അവരവർക്ക് ഏകിയത് അന്നന്ന് വരും. പിന്നെ ആര് വരും എന്നുള്ളതല്ല, അന്നന്ന് നമുക്ക് വരും, ചിലപ്പം വരാതിരിക്കും. ഇന്നും സെയിൽ ഓഫാണ്, ഓഫ് സെയിലാണ്. ഇന്നും ആളില്ല, റോഡിൽ മൊത്തത്തിൽ ഡള്ളാണ്.
ആള് കുറവാണ്.
അതെ, ആഗോളതലത്തിൽ മാന്ദ്യം സംഭവിക്കുമ്പോൾ നമുക്കും തീരെ മാന്ദ്യമാണ്. ഇനി അതല്ലെങ്കിൽ നമുക്കും ഓക്കെ, മുന്നോട്ടാണ്, പക്കയാണ്.
ആ
ഇതുവരെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പ്രശ്നമൊന്നുമില്ല, നന്നായി പോട്ടെ. ഒരു കടയൊക്കെ ഇനിയും തുടങ്ങണം പിന്നല്ലാതെ.
അതെ, തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എല്ലാ ജനങ്ങൾക്കും. എന്താ നമ്മളെ എൻ്റെ മനസ്സിനകത്തുള്ള ആഗ്രഹം, എന്ത് സംരംഭം തുടങ്ങിയാലും എല്ലാം സേവനത്തോടെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്ത് തുടങ്ങിയാലും, നമ്മളെ റാൻഡോ ഫോർ എന്ന് പറഞ്ഞാൽ എന്ത് തുടങ്ങിയാലും അത് ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സ്വപ്നം മാത്രമായി പോകരുതെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ നോക്കാം, എന്ത് കൊടുത്താലും ബ്രാൻഡ് ഇതാണ്, നമുക്ക് എല്ലാം ഓഫറായി. എന്ത് എൻ്റെ പേര് ഷാജി എന്നാണ് നമ്മളെ ബിസിനസ്സിലൊക്കെ അറിയപ്പെടുന്നത്.
കാക്ക ഒന്ന് പരിചയപ്പെടുത്താവോ? ആ
പിന്നെ അതെ, 2-3 പേരുണ്ട്.
നമ്മളെ കൂട്ടുകാർ സിജാസ് സിജാസ് എന്ന് വിളിക്കും.
ഷാജി എന്ന് അറിഞ്ഞ ഡ്രസ്സ് തന്നാണ്, നമ്മളെ ഡ്രസ്സ് എന്നാണ് സ്വാഭാവികം. പിന്നെ ഞാനിവിടെ ഉള്ള തന്നെ നമ്മളെ ഏരിയ ഇതാണ്, നമ്മുടെ സ്ഥലമൊക്കെ ഇവിടെ തന്നെയാണ്, ഇത് നമ്മളെ ബിസിനസ് ഇതാണ്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും വരണം, എല്ലാം സഹകരിക്കണം. നമ്മളെ ബ്രോ വന്നിട്ട് നമുക്ക് വേണ്ടി സഹകരിച്ച് നമുക്ക് വേണ്ടി ഈ ചാനലിൽ വന്നതാണ് ബ്രോയ്ക്കും നമ്മൾ നന്ദി പറയാണ്.
അതല്ല,
അതുപോലെ നമ്മുടെ എല്ലാ കസ്റ്റമറിനും ഇതുവരെയും നമ്മളെ മുന്നോട്ട് കടത്തിക്കൊണ്ട് എല്ലാ കസ്റ്റമറിനും നന്ദി പറയാണ്.
പിന്നല്ല.
വീണ്ടും വരണം, എല്ലാവരും തിരിച്ച് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി. ഓക്കെ.